മനുഷ്യൻ്റെ പ്രത്യേകതയാണ് യുക്തി. പക്ഷേ യുക്തി മനുഷ്യൻ്റെ ദൗർബല്യവുമാണ്. യുക്തിവാദത്തിൽ തന്നെ പിടിച്ചു നിൽക്കാതെ നമ്മൾ വേദത്തിലേക്ക് മാറേണ്ടതുണ്ട്. യുക്തിയിൽ നിന്നും യുക്തമായതിനെ ബുദ്ധി കൊണ്ട് കണ്ടെത്തി അതിൻ്റെ ഗുണത്തെ അനുഭവിക്കുവാൻ കഴിയുന്നവരാവണം. അതായത് വാദത്തിൽ നിന്നും വേദത്തെ ജനിപ്പിക്കുവാൻ കഴിവുള്ളവരാവണം. എങ്കിൽ മാത്രമാണ് വേദനകളെ മാറ്റുന്ന ആ വേദത്തെ നമുക്ക് നുകരുവാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിലോ നമ്മളെന്നും വേദനയിലായിരിക്കും, എന്നും വാദിയായിരിക്കും. വിധി പ്രസ്താവിക്കുവാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പഴയ കാലഘട്ടത്തിൻ്റെ ചിന്താഗതിയാണ് കണ്ടതിനെ മാത്രം വിശ്വസിക്കുക എന്നുള്ളത്. കേൾക്കുക, ശ്രവണം ശ്രേഷ്ഠമാണ്. അറിവിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജും എന്താണ്? കേട്ടറിവാണ്. കേട്ടറിവിനെ നമ്മൾ വില കൽപ്പിച്ചില്ലെങ്കിലോ? നന്നായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് മാത്രമേ കാണുന്നതിനെ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ, കാണുന്നതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. നല്ല ശ്രോതാവാകുക, നല്ല വാദത്തിൽ നിന്ന് നല്ല വേദത്തെ ജനിപ്പിക്കുവാൻ കഴിയുന്നവരാവുക. അവിടെയാണ് മനുഷ്യൻ്റെ വിജയവും. ഇല്ലെങ്കിലോ മനുഷ്യൻ്റെ പരാജയമാണ്. എന്നും വാദിയായി വിധി പ്രസ്താവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടി വരും.